മദ്യലഹരിയിൽ മകൻ അമ്മയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതായി മാതാവിന്റെ പരാതി. പള്ളിക്കൽ പകൽക്കുറി ആശാംവിള സ്വദേശിക്കെതിരെ അമ്മയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തു. വീട്ടിൽ ആരുമില്ലാത്ത സമയത്താണ് മദ്യലഹരിയിൽ എൺപത്തിയഞ്ച് വയസ്സുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത് എന്നാണ് ഈ അമ്മ പരാതി പറഞ്ഞിരിക്കുന്നത്. പരിക്കേറ്റ മാതാവിനെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഞായറാഴ്ച രാത്രിയാണ് അതിക്രൂരമായ സംഭവ വികാസങ്ങൾ അരങ്ങേറിയിരിക്കുന്നത്. ഈ സമയത്ത് പ്രതിയുടെ സഹോദരന്റെ മകൾ വീട്ടിലെത്തി. അതുകൊണ്ട് മാത്രമാണ് അമ്മ രക്ഷപ്പെട്ടത്. ഓടി രക്ഷപ്പെടാൻ പ്രതി ശ്രമിച്ചു, പക്ഷേ പ്രതിക്ക് പരിക്കേറ്റു. തുടർന്ന് പള്ളിക്കൽ പോലീസിൽ അറിയിച്ചു. പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. വീഴ്ചയിൽ പരിക്കേറ്റ പ്രതിയെയും പോലീസ് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മാസങ്ങൾക്ക് മുമ്പ് സ്ട്രോക്ക് വന്ന് മാതാവിന് സംസാരശേഷി ഭാഗികമായി നഷ്ടമായ അവസ്ഥയായിരുന്നു. ഇത്തരത്തിൽ കിടന്ന മാതാവിനെയാണ് ഈ മകൻ മദ്യലഹരിയിൽ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. അക്ഷരാർത്ഥത്തിൽ നടുക്കുന്ന ഒരു വാർത്തയാണ് തിരുവനന്തപുരം kilimanoor ഇൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും മദ്യലഹരിയിലാണ് ഇത് ചെയ്തു കൂട്ടിയത്. മദ്യം മനുഷ്യനെ വലിയ രീതിയിൽ തകർക്കുന്ന ഒരു സാമൂഹിക വിപത്ത് തന്നെയാണ്. ആരോഗ്യത്തിന് ഹാനികരമെന്ന് കുപ്പിയിൽ എഴുതി ഒട്ടിച്ചാലും ഒന്നാം തീയതിക്ക് മുൻപ് തന്നെ ബിവറേജസിന് മുന്നിലുണ്ടാകുന്ന ക്യൂ തെളിയിച്ചു തരും മദ്യം ആളുകളുടെ ജീവനേക്കാൾ എത്രത്തോളം പ്രധാനമാണ് എന്ന്. സ്വന്തമായിട്ടും കുടിച്ചു കുടിച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുന്നു. മാത്രമല്ല, കുടിച്ച് ബോധമില്ലാതെ ലഹ ഈ ഒരു ലക്ക് കെട്ട് മറ്റുള്ളവനെയും ദ്രോഹിക്കുന്നു എന്നതാണ് ഏറ്റവും അപകടകരമായ കാര്യം. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ പിന്നാലെ വരുന്നുണ്ടെന്ന പൂർണ്ണ ബോധ്യത്തോട് തന്നെയാണ് പലരും മദ്യം കഴിക്കുന്നത്. പലപ്പോഴും ഈ മദ്യപാനത്തിൽ നിന്ന് പലർക്കും രക്ഷപ്പെടാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഇടയ്ക്കിടെ കഴിച്ചാലും ഒരു തുള്ളി കഴിച്ചാലും ഫലം അല്പം വൈകിയാണെങ്കിലും തേടിയെത്തും. അത്രത്തോളം മാരകമായ ഘടകങ്ങളാണ് ഒരു മദ്യത്തുള്ളിയിൽ അടങ്ങിയിരിക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പുറമെ സാമൂഹിക സാമ്പത്തിക പ്രത്യാഘാതങ്ങളും മദ്യപാനികൾ നേരിടേണ്ടി വരും. മദ്യത്തിന്റെ ഹാനികരമായ ഉപയോഗം കുടിക്കുന്നയാളെ മാത്രമല്ല, അവരുടെ ചുറ്റുമുള്ള ആളുകളെ കൂടി ബാധിക്കും. അത് സ്വന്തം കുടുംബമോ സുഹൃത്തുക്കളോ എന്തിന് ചുറ്റുമുള്ള അപരിചിതർ വരെയാകാം. ഇരുന്നൂറിലധികം രോഗങ്ങൾ മറ്റ് ആരോഗ്യസ്ഥിതികൾക്കും കാരണമാകുന്ന ഒന്നാണ് മദ്യപാനം. ലോകാരോഗ്യ സംഘടന നിരന്തരം മുന്നറിയിപ്പ് നൽകുന്നുണ്ട് മദ്യപാനത്തിനെതിരെയായിട്ട്. എങ്കിലും മദ്യപാനികളുടെ എണ്ണം ദേ വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ് ഓരോ ദിവസവും. പെരുമാറ്റ വൈകല്യം, ലിവർ സിറോസിസ്, അർബുദങ്ങൾ, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, അങ്ങനെ തുടങ്ങി പ്രധാനപ്പെട്ട സാംക്രമികേതര രോഗങ്ങളും മദ്യപാനം കാരണം ഉണ്ടാകും ഒരു മനുഷ്യന്. മദ്യപാനം മൂലമുണ്ടാകുന്ന അപകടങ്ങൾ എത്രയോ നമ്മുടെ നാട്ടിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മദ്യപാനം മൂലമുണ്ടാകുന്ന അപകടങ്ങളിൽ കൂടുതലും റോഡ് അപകടങ്ങളാണ്. അക്രമം, ആത്മഹത്യ, മദ്യലഹരിയിൽ കൊലപ്പെടുത്തുക, വഴക്ക് കൂടുക, വഴക്കിനിടയിൽ സംഘർഷം, ഇത്തരത്തിൽ എത്രയോ സംഭവങ്ങൾ മദ്യലഹരിയിൽ നമ്മുടെ നാട്ടിൽ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. മാരകമായ മദ്യപാനവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ വലുത് തന്നെയാണ്. മദ്യപാനം ക്ഷയരോഗവും എച്ച് ഐ വിയും പോലുള്ള പകർച്ചവ്യാധികളുമായുള്ള ബന്ധത്തിന് പോലും കാരണമായിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ലോകമെമ്പാടും ഓരോ വർഷവും മുപ്പത് ലക്ഷം മരണങ്ങളാണ് മദ്യപാനം കാരണമുണ്ടാകുന്നത്. ഇത് മൊത്തം മരണങ്ങളുടെ അഞ്ച് ദശാംശം മൂന്ന് ശതമാനമാണ്. മദ്യപാനം ജീവിതത്തിന്റെ തുടക്കത്തിൽ തന്നെ മരണത്തിനും വൈകല്യത്തിനും കാരണമാകുന്നതായി ലോകാരോഗ്യ സംഘടന തന്നെ പറയുന്നു. മദ്യം മൂലമുണ്ടാകുന്ന ആരോഗ്യ സുരക്ഷ, സാമൂഹിക സാമ്പത്തിക പ്രശ്നങ്ങൾ കുറയ്ക്കാനായി അതാത് സർക്കാരുകൾ ഉചിതമായ നയങ്ങൾ രൂപീകരിക്കുകയും നടപ്പിലാക്കുകയും വേണം. ഈ മദ്യലഹരിയിൽ ചെയ്തു കൂട്ടുന്ന ക്രൂരതകൾ അത് ഒരു മനുഷ്യൻ ബോധമില്ലാതെ ചെയ്തു കൂട്ടുന്നതാണ്. പക്ഷെ അത് ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് മറ്റുള്ളവരാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും മദ്യത്തിനെതിരെ നമ്മൾ പ്രവർത്തിക്കുക തന്നെ വേണം. മദ്യം വേണ്ട എന്ന് വിചാരിക്കാൻ കഴിയില്ല. മദ്യപാനികൾ അതിൽ അഡിക്റ്റായി പോയാൽ പിന്നെ അവർക്ക് രക്ഷപ്പെടുക പാട് തന്നെയാണ് എന്നാണ് പഠനങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്, അനുഭവങ്ങളും സൂചിപ്പിക്കുന്നത് അത് തന്നെയാണ്. ഏതായാലും മാർഗങ്ങൾ: ചെറുപ്പക്കാരിൽ തന്നെ ലഹരി പാനീയങ്ങളുടെ ഉപയോഗം നിയന്ത്രിക്കുക ആദ്യപടിയായി സ്വീകരിക്കാവുന്നതാണ്. മദ്യത്തിന്റെ ലഭ്യത നിയന്ത്രിക്കുകയും വിലക്കേർപ്പെടുത്തുകയും വേണമെന്ന് ലോകാരോഗ്യ സംഘടന തന്നെ നിർദ്ദേശിച്ചിരിക്കുന്നു. നികുതിയും വിലനിർണ്ണയ സംവിധാനങ്ങളും വഴി ഡിമാൻഡ് കുറയ്ക്കുക മറ്റൊരു വഴി. മദ്യത്തിന്റെ ഹാനികരമായ ഉപയോഗം മൂലം വ്യക്തികൾക്കും സമൂഹത്തിനും പൊതുവെ ഉണ്ടാകുന്ന ആരോഗ്യ സാമൂഹിക പ്രശ്നങ്ങളെക്കുറിച്ച് അവബോധം വേണം. മദ്യപാനം മാനസികാവസ്ഥയെയും പെരുമാറ്റത്തെയും സ്വാധീനിക്കുന്നുണ്ട്. തലച്ചോറിന്റെ രൂപവും പ്രവർത്തനവും സന്തുലിതാവസ്ഥ, ഏകോപനം, ചിന്ത, മെമ്മറി, പഠനം എന്നിവയെല്ലാം മദ്യപാനം ബാധിക്കും. ഇത് സെറിബെല്ലം, സെറിബ്രൽ കോർട്ടെക്സ് തുടങ്ങിയ മസ്തിഷ്ക മേഖലകളെ തകരാറിലാക്കും. തലച്ചോറിന്റെ ആശയവിനിമയ പാതകളെ ഇത് തടസ്സപ്പെടുത്തും. ദീർഘനേരമുള്ള അമിതമായ മദ്യപാനം ഓർമ്മക്കുറവ്, ഉത്കണ്ഠ എന്നിവയ്ക്ക് കാരണമാകും. മങ്ങിയ സംസാരം, മങ്ങിയ കാഴ്ച, ദുർബലമായ പേശികൾ, പ്രതികരണ സമയം കുറയൽ തുടങ്ങിയ ഹ്രസ്വകാല പ്രത്യാഘാതങ്ങൾക്ക് മദ്യം കാരണമായി മാറാറുണ്ട്. കഠിനമായ കേസുകളിൽ ഇത് ആശയക്കുഴപ്പം, ഭ്രമാത്മകത, പിടിച്ചെടുക്കൽ എന്നിവയിലേക്ക് നയിക്കി നയിച്ചേക്കാം. നാഡീവ്യൂഹത്തിനുണ്ടാകുന്ന ക്ഷതം, കാലുകളിലും കൈകളിലും വേദന, മരവിപ്പ് അല്ലെങ്കിൽ അസാധാരണമായ സംവേദനങ്ങൾക്കൊക്കെ ഇത് കാരണമായി മാറാറുണ്ട്. ദീർഘനേരം അമിതമായി മദ്യപിക്കുന്നത് ഹൃദയം ക്രമരഹിതമായി മിടിക്കാൻ കാരണമാകും. മാത്രമല്ല ഹൃദയാഘാതം, പക്ഷാഘാതം, രക്താതിമർദ്ദം, ഉയർന്ന കൊളസ്ട്രോൾ, സ്ട്രോക്ക്, ഡിമെൻഷ്യ എന്നിവ ഹൃദയപേശികളിലെ കോശങ്ങളുടെ വളർച്ചയെ ബാധിക്കും. ക്രമരഹിതമായ ഹൃദയമിടിപ്പ്, ഹൃദയസ്തംഭനം എന്നിവ രക്തചംക്രമണ സംവിധാനത്തിന്റെ സങ്കീർണതയിൽ ഉൾപ്പെടുന്നു. മദ്യപിക്കുന്ന സ്ത്രീകൾക്ക് പുരുഷന്മാരേക്കാൾ ഹൃദയാഘാത സാധ്യത കൂടുതലാണ്. കൂടാതെ രക്തത്തിലെ മദ്യപാനം ബാക്ടീരിയകളുമായോ മറ്റ് വിദേശ രോഗകാരികളുമായോ പോരാടാനുള്ള വെളുത്ത രക്താണുക്കളുടെ കഴിവിനെ കുറയ്ക്കുകയും അത് ഒരു മദ്യപാനിയെ രോഗിയാക്കുകയും ചെയ്യുന്നു. ധാരാളമായി മദ്യം കഴിക്കുന്നവരിൽ ശ്വാസകോശ അണുബാധ, ശ്വാസമുട്ടൽ, ന്യൂമോണിയ എന്നിവ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. മദ്യം ദുരുപയോഗം ചെയ്യുന്നത് ഉമിനീർ ഗ്രന്ഥികൾക്ക് കേടുപാടുകൾ വരുത്തും. വായ, നാവ് ഇതിനെ പ്രകോപിപ്പിക്കുകയും മോണരോഗത്തിനും പല്ല് നശിക്കുന്നതിനിടയാകും. ആമാശയത്തിലെയും കുടലിലെയും അൾസർ, ആന്തരിക രക്തസ്രാവം, ക്യാൻസർ എന്നിവയ്ക്ക് വരെ മദ്യം കാരണമാകാറുണ്ട്. നിങ്ങളുടെ ദഹനനാളത്തെ പോഷകങ്ങളും ബി വിറ്റാമിനുകളും ആഗിരണം ചെയ്യുന്നതിനോ ബാക്ടീരിയകളെ നിയന്ത്രിക്കുന്നതിനോ മദ്യം വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കും. ആമാശയം വീർക്കുന്നതിനും പോഷകാഹാരക്കുറവിനും ഈ മദ്യം നയിക്കും. പാൻക്രിയാസ് വിഷപദാർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ മദ്യം കാരണമാകുന്നു. ഇത് ശരിയായ ദഹനത്തെ തടയുന്ന പാൻക്രിയാസിലെ രക്തക്കുഴലുകളുടെ വീക്കത്തിനും ഇടയാക്കും. വിട്ടുമാറാത്ത fibrosis, acute haemorrhagic pancreatitis, pseudocyst രൂപീകരണം എന്നിവയ്ക്ക് നയിക്കുന്ന പാൻക്രിയാറ്റിസ് അമിതമായ മദ്യപാനം കരളിൽ കൊഴുപ്പടിഞ്ഞുകൂടുന്നതിലേക്ക് നയിക്കും. ഇത് ആൽക്കഹോൾ ഹെപ്പറ്റൈറ്റിസ് എന്നറിയപ്പെടുന്ന കരളിൻ്റെ വീക്കം പോലെയുള്ള ജീവൻ അപകടപ്പെടുത്തുന്ന അവസ്ഥകളിലേക്ക് നയിച്ചേക്കാം. കൊഴുപ്പടഞ്ഞ കരളിന് ശരീരത്തിൻ്റെ ശേഷിക്കുന്ന പോഷകാര്യം കാര്യക്ഷമമായി നിർവഹിക്കാൻ കഴിയില്ല. കരൾ കോശങ്ങൾക്ക് അമിതമായ കേടുപാടുകൾ കാരണം കരൾ കോശങ്ങൾക്ക് പുനരുജ്ജീവിപ്പിക്കാൻ കഴിയാത്ത തരത്തിൽ കരൾ സിറോസിസ് എന്ന മാരകമായ അവസ്ഥയിലേക്ക് നയിക്കും. അപ്പോൾ തീർച്ചയായിട്ടും മദ്യപാനം ഒഴിവാക്കാൻ ശ്രമിക്കുക. നമുക്ക് തന്നെ ദോഷമാണ്, മാത്രമല്ല മറ്റുള്ളവർക്ക്, നമുക്ക് ചുറ്റുമുള്ളവർക്ക് മദ്യലഹരിയിൽ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത് ആൾക്കാർ, അപ്പോൾ അത് ചുറ്റുമുള്ളവർക്കും വലിയ രീതിയിലുള്ള ഒരു ദോഷമായി മാറും. അപ്പോൾ മാക്സിമം മദ്യം ഉപയോഗിക്കുന്നത് കുറയ്ക്കാൻ ശ്രമിക്കുക. എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളാണ് മദ്യപാനികളെ തേടിയെത്തുന്നത്, എന്തൊക്കെ ആരോഗ്യപരമായിട്ടുള്ള തകർച്ചയിലേക്കാണ് അവർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.